Wayanad മുൻ DCC treasurer NM വിജയന്റെ മരണത്തിൽ KPCC ഉപസമിതി പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചു. പാർട്ടി നേതൃത്വം മതിയായ ജാഗ്രത കാട്ടിയില്ല എന്നാണ് റിപ്പോർട്ട്. കുടുംബത്തിനുള്ള പരാതി ന്യായമെന്ന് സമിതി പറയുന്നു. കുടുംബത്തിന് സഹായവും സംരക്ഷണവും പാർട്ടി ഉറപ്പാക്കണം. സഹകരണ മേഖലയിൽ മോശം പ്രവണതകൾ ഉണ്ട് എന്നും സമിതി വിലയിരുത്തുന്നു. എന്നാൽ റിപ്പോർട്ടിൽ നേതാക്കളുടെ പങ്കിനെക്കുറിച്ച് പരാമർശമില്ല. ഡാൻ കുര്യനാണ് ചേരുന്നത്. ഡാൻ, നേതൃത്വത്തെ കൃത്യമായി തന്റെ ബുദ്ധിമുട്ടുകൾ അറിയിച്ചിരുന്നു. ഒപ്പം സഹകരണ സംഘത്തിൽ നടക്കുന്ന ക്രമക്കേടുകളെ സംബന്ധിച്ച് അറിയിച്ചിരുന്നു. നേതൃത്വം ഇതിൽ ഇടപെട്ടില്ല എന്ന പരാതി അടക്കം NM Vijayan ഉന്നയിച്ചിരുന്നു. ഇപ്പോഴിതാ ഈ സമിതിയുടെ കണ്ടെത്തലും സമാനമാണോ? ഇതിൽ നേതൃത്വത്തിന് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നാണോ സമിതി വിലയിരുത്തുന്നത്?
അഭിലാഷ്, ഈ ആരോപണ വിധേയരായ DCC അധ്യക്ഷൻ ND അപ്പച്ചൻ ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ ഈ സമിതിയുടെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നില്ല എന്നതൊഴിച്ചാൽ അവിടെ കൃത്യമായി വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ. ഈ കുടുംബത്തിന്റെ പരാതിയിൽ ന്യായമുണ്ടായിരുന്നു. പക്ഷെ അതിന് അർഹമായ പ്രാധാന്യം നൽകി ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി കൃത്യമായ ഇടപെടൽ നടത്താൻ നേതൃത്വത്തിന് കഴിയാതെ പോയതാണ് ഇങ്ങനെ വലിയൊരു വീഴ്ചയിലേക്ക്, ഈ വിവാദങ്ങളിലേക്കൊക്കെ നയിച്ചതെന്ന് തന്നെയാണ് സമിതിയുടെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിന്റെ സഹായവും സംരക്ഷണവും പാർട്ടി ഉറപ്പാക്കണമെന്നാണ് സമിതിയുടെ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട പരാമർശം. സഹകരണ മേഖലയിൽ സമാനമായ തരത്തിലുള്ള പ്രവണതകൾ ഉണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉറപ്പാക്കണമെന്നും ഈ പ്രാഥമിക റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. സഹകരണ മേഖലയിലെ നിയമനങ്ങളിൽ പാർട്ടിയുടെ കൂടി കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകണം. ഇക്കാര്യത്തിൽ പാർട്ടി നേതൃത്വം ജാഗ്രത പുലർത്തണമെന്നും ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അധ്യക്ഷനായ സമിതി KPCC നേതൃത്വത്തിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ പരാമർശിക്കുന്നുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ.
അതായത് ഈ നമുക്കറിയാം, ഇതിപ്പോൾ നിയമപരമായ നടപടികൾ തുടരുകയാണ്. IC ബാലകൃഷ്ണനെ അടക്കം അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്ന സാഹചര്യം കൂടിയുണ്ട്. ആത്മഹത്യാക്കുറിപ്പിലടക്കം ചില പേരുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ആർക്കു വേണ്ടിയാണ് പണം കൈപ്പറ്റിയത് എന്നതടക്കം ഇതിൽ പറയുന്നുമുണ്ട്. അപ്പോഴും എന്തുകൊണ്ടായിരിക്കാം ഈ പേരുകൾ ഉൾപ്പെടെ ഒഴിവാക്കുന്നത്? ഒരുപക്ഷെ CPIM അടക്കം ഇതിനെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയ പശ്ചാത്തലമുണ്ട്. IC ബാലകൃഷ്ണന്റെ രാജി ആവശ്യപ്പെട്ട പശ്ചാത്തലമുണ്ട്. നേരത്തെ മുൻകൂർ ജാമ്യം ലഭിച്ചു എന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാകുമ്പോൾ പോലും പേരുകളടക്കം പരാമർശിച്ചാൽ അത് രാഷ്ട്രീയ ആയുധമാക്കി എതിരാളികൾ മാറ്റും എന്നതുകൊണ്ട് മാത്രം പേരുകൾ ഒഴിവാക്കപ്പെടുന്നു എന്നാണോ വിലയിരുത്തേണ്ടി വരുന്നത്? താൻ
NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തിയാണ് കേസിൽ പ്രതി ചേർക്കപ്പെട്ട Wayanad DCC അധ്യക്ഷൻ ND Appachan, IC Balakrishnan ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ND അപ്പച്ചൻ ഉൾപ്പെടെ ഉള്ളവരെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലം നേരത്തെ ഉണ്ടായത്. അവിടെ പാർട്ടി കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട സംഘടനാ തലത്തിലുള്ള ഒരു നടപടിയിലേക്ക് നേരിട്ട് കടക്കാത്തത് പാർട്ടിക്കുള്ളിൽ തന്നെ അത് ഉണ്ടാക്കാനിടയുള്ള ഒരു പൊട്ടിത്തെറി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. പക്ഷേ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ സജീവമായി പുരോഗമിക്കുന്നത് കൊണ്ട് ആ പുനഃസംഘടനയോടനുബന്ധിച്ച് തന്നെ വയനാട്ടിലും നേതൃമാറ്റത്തിന് കളമൊരുങ്ങിയേക്കുമെന്നാണ് സൂചന. പക്ഷേ അത് പ്രത്യക്ഷത്തിൽ ഇതിന്റെ പേരിലുള്ള നടപടിയാണ് എന്ന് പറയാതെ പുനഃസംഘടനയുടെ പേരിലുള്ള ഒരു നേതൃമാറ്റം എന്ന പ്രതീതി ജനിപ്പിച്ചുകൊണ്ടായിരിക്കും NDFനെതിരായ നേതൃത്വത്തിന്റെ നീക്കം ഉണ്ടാകുകയെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. ഒരു കാര്യം ഉറപ്പാണ്, നേരിട്ട് പേരുകൾ പരാമർശിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുന്നതോടൊപ്പം KPCC അധ്യക്ഷൻ K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളെല്ലാം NM വിജയന്റെ വസതിയിലെത്തി കുടുംബാംഗങ്ങളെ സന്ദർശിച്ചവർക്ക് പൂർണ്ണമായ പിന്തുണ ഉറപ്പു നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവരെ കൂടി വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് ഈ കേസുമായി മുമ്പോട്ട് പോകാൻ, ഈ കേസിനെ നേരിടാനുള്ള ഒരു നയപരമായ നീക്കമാണ് KPCC നേതൃത്വമടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം മറ്റ് വിവാദങ്ങളിലേക്ക് കടക്കണ്ട എന്നൊരു നിഗമനത്തിൽ ബോധപൂർവമായി ഈ പേരുകൾ ഈ റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതെന്നാണ് സൂചന.
യെസ്, വിശദാംശങ്ങൾ ആണ് ഡാൻ കുര്യൻ നൽകിയത്.